ഇക്കാലമത്രയും അതിബുദ്ധിമാന്മാരായ ഒട്ടേറെ പരിശീലകരെ കണ്ടു തീർത്ത എൻ്റെ ജീവിതാനുഭവത്തിൽ ഇയാളിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാത്രം തീർത്ത അത്ഭുതവും അസൂയയും താനെ കുമിഞ്ഞുകൂടുന്നത് പോലെയുണ്ട്. ചരിത്രത്തിൽ ആർക്കും അവകാശപ്പെടാനാവാത്ത പലതും അയാൾ കുറിച്ചു വച്ചിരിക്കുന്ന ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. അല്ല, തോന്നലല്ല, അതാണല്ലോ യാഥാർത്ഥ്യവും. ഇന്റർനാഷണൽ ഫുട്ബോളിൽ അയാളെക്കാൾ മികച്ചൊരു പരിശീലകനെ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ഉയർന്നാൽ മനസ്സിലെ വിദ്വേഷമെല്ലാം മാറ്റിവെച്ച് ഇല്ല എന്ന് തന്നെയായിരിക്കും പലരുടെയും മറുപടി. ചെറിയ കാലയളവ് കൊണ്ട് അയാൾ വെട്ടിപ്പിടിച്ച ചരിത്ര നേട്ടങ്ങളെല്ലാം വരും തലമുറയ്ക്ക് വല്ലാത്തൊരു കഥയായി വിവരിക്കുവാൻ ശേഷിയുള്ള തന്നെയായിരുന്നു. അതുവരെ കരഞ്ഞു തീർത്ത കാലയളവുകളിൽ നിന്നും അർജന്റീന എന്നൊരു ടീം ശാപമോക്ഷം നേടി ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ്റെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. നെഞ്ചിൽ ആണിയടിച്ചും തലയിൽ മുൾക്കിരീടം ചൂടിച്ചും മെസ്സി എന്നവരുടെ നായകനെ കുരിശിലേറ്റി രസിച്ച ആ ലോകത്തിന് മുന്നിൽ മൂന്നാം നാൾ ഉയർത്തി നിൽപ്പിച്ച് മിശിഹയായി പുനർജനിപ്പിച്ചതും അയാൾ തന്നെയായിരുന്നു. അർജന്റീന എന്ന രാജ്യത്തിൻ്റെ രണ്ട് പതിറ്റാണ്ടോളം നീണ്ട കണ്ണീർ തുടച്ചു മാറ്റിയതും ആ മനുഷ്യൻ തന്നെയായിരുന്നില്ലേ? അതെ, ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി. തുടർച്ചയായ മൂന്ന് ഫൈനൽ തോൽവികൾ, രണ്ടായിരത്തി പതിനെട്ടിലെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ തോൽവി, അതെല്ലാം കണ്ട് തളർന്ന് തകർന്നടിഞ്ഞ ഒരു ജനതയുടെ ഇടയിലേക്കാണ് അയാൾ നടന്നു കയറിയത്. സാമ്പോളി ഒഴിവായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായ സ്കലോനി സ്ഥാനമേൽക്കുമ്പോൾ അർജന്റീനയുടെ സ്ഥിതി വളരെ വളരെ മോശമായിരുന്നു. ഒട്ടും പരിചയസമ്പത്തില്ലാത്ത ഒരു പരിശീലകനെ ആ അവസ്ഥയിൽ നിയമിച്ചതിൽ വലിയ രീതിയിൽ തന്നെ അർജന്റീനയിൽ വിമർശനമുയർന്നു. എന്തിന്, സാക്ഷാൽ മറഡോണ വരെ അതിനെ എതിർത്തിരുന്നു. എങ്കിലും ആ ജനത പ്രതീക്ഷയോടെ അയാളിലേക്ക് നോക്കി. പിന്നീട് അർജന്റീനയിൽ സ്കലോനി യുഗത്തിന് ആരംഭം കുറിക്കുകയായിരുന്നു. വളരെ ക്ഷമാശീലനായ അദ്ദേഹം തൻ്റെ ടീമിനെ സാവധാനം മാറ്റിയെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായ വിഷനും ടാക്ടിക്കലി ഷാർപ്പുമായ സ്കലോനി ടെക്നിക്കലി സൗണ്ടായ താരങ്ങളെ തിരഞ്ഞെടുത്ത് അവരെ എഫിഷ്യൻ്റായി ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ യുഗത്തിന് ആരംഭം കുറിക്കുന്നു. എല്ലാ മേഖലകളിലും തൻ്റെ ടീം തൻ്റേതായ രീതിയിൽ തന്നെ മാറണമെന്ന വാശി അയാൾക്കുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെ തൻ്റെ ടീമിലെ താരങ്ങളുടെ സ്വഭാവങ്ങളെ പോലും അയാൾ നിരന്തരം കൺട്രോൾ ചെയ്യാറുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈഗോ ക്ലാഷുകൾ തനിക്കു ശേഷം അർജന്റീന ടീമിൽ ആരും ഇതുവരെ പുറത്തെടുത്തിരുന്നില്ല. ആ നീക്കം അർജന്റീനയെ ഒത്തിണക്കമുള്ള ഒരു സ്ക്വാഡാക്കി മാറ്റുവാൻ സഹായിച്ചു. അതായിരുന്നു സ്കലോനിയുടെ ആദ്യത്തെ വിജയം. പിന്നീട് ഈ ഫുട്ബോൾ ലോകം കണ്ടത് ലയണൽ സ്കലോനി എന്ന പരിശീലകൻ അർജന്റീനയും കൊണ്ട് ലോകം വെട്ടിപ്പിടിക്കുന്ന കാഴ്ചയായിരുന്നു. അതുവരെ മെസ്സി എന്ന ഒറ്റയാൻ്റെ ചിറകിൽ കഴിഞ്ഞിരുന്ന കാലം താണ്ടിയ നീലക്കുപ്പായക്കാരെ പുതിയ തലമുറയ്ക്ക് കീഴിൽ ലയണൽ സ്കലോനി ഒരുമിച്ച് അണിനിരത്തി. അതോടുകൂടി രണ്ട് കോപ്പയും വേൾഡ് കപ്പും ഫൈനൽ സെമിയും അങ്ങനെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ടീമുകളൊന്നായി അർജന്റീനയെ അയാൾ ഉയർത്തിപ്പിടിച്ചു.
ശാപത്തിൻ്റെ പടുകുഴിയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിനും ഇന്നു കാണുന്ന ആർക്കും തോൽപ്പിക്കാനാവാത്ത അർജന്റീനയെ വാർത്തെടുത്തതിലും ഇന്നത്തെ ഓരോ വിജയങ്ങളിലും നിങ്ങൾ ഓരോ അർജന്റീന ആരാധകനും നന്ദി പറയേണ്ടത് അയാളോട് മാത്രമായിരിക്കും. കാരണം അച്ചടക്കവും ഒത്തിണക്കവുമുള്ളൊരു ടീമിനെ സൃഷ്ടിച്ചെടുക്കുക അതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. തകർച്ചയിൽ നിന്നും ഈ ഫുട്ബോൾ ലോകത്തിൻ്റെ ഏറ്റവും മികച്ചവരിലേക്കുള്ള പാതയും അനായാസം നിറഞ്ഞതായിരുന്നില്ല. അവിടെയാണ് അതിനെയെല്ലാം അയാൾ വിജയിച്ചു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ അവസാന മത്സരങ്ങളിൽ പോലും സ്കലോനിക്ക് കീഴിലുള്ള അർജന്റീന ഓർമ്മിപ്പിക്കുന്ന ചില വസ്തുതകളുണ്ട്. ബിഗ് നെയിമുകളില്ലെങ്കിൽ പോലും ഏതു വലിയ മത്സരങ്ങളും കളിക്കുവാൻ ഇന്ന് അർജന്റീനയ്ക്ക് ഏറ്റവും കരുത്താർജിച്ച ശേഷിയുള്ള ഒരു തലമുറ തന്നെയുണ്ട്. അച്ചടക്കമുള്ള ഒരു സ്ക്വാഡുണ്ട്. വെല്ലുവിളികൾക്ക് വാ കൊണ്ടല്ല കാലുകൊണ്ട് മറുപടി നൽകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. കുഞ്ഞുനാളിൽ എപ്പോഴും വായിച്ചെടുക്കാറുള്ള കഥകളിൽ തകർച്ചയിൽ നിന്നും രക്ഷിക്കുവാൻ ഒരു രക്ഷകൻ അവതരിക്കാറുണ്ട്. അതൊരു പക്ഷേ നായകനാകാം, അല്ലെങ്കിൽ ദൈവവും. അതുപോലെ അർജന്റീനയെ ശാപത്തിൽ നിന്നും മോക്ഷം നൽകുവാൻ ഭൂമിയിൽ നേരിട്ട് അവതരിച്ച ദൈവപുത്രനായിരുന്നു ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി. അവിടെ മിശിഹാവതാരത്തിന് പോലും രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഒരു പന്ത്രണ്ടാമനായി അയാൾ വെള്ളവരയ്ക്കപ്പുറത്ത് നിൽക്കുന്നിടത്തോളം കാലം അർജന്റീന എന്ന ടീം എന്നും മികച്ചതായി തന്നെ തുടരും. അതെ, ഈ ലോകം അയാളിലേക്ക് അസൂയയോടെ തന്നെ നോക്കി നിൽക്കേണ്ടിയും വരും.
Thirty-six years since Maradona and Mexico. Here, finally, Scaloni will be feted. Messi will be sainted. Lionel Messi.